ഹലോ, അങ്ങനെ നാളെ ചിങ്ങം 1 എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിങ്ങപ്പിറവി ആശംസകൾ നേരുന്നു. അങ്ങനെ നമുക്ക് അവിടെ പുതിയ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്റെ
അപ്പോൾ കിളിമീൻ
കൊണ്ടുവന്നു. അപ്പോൾ അത് വറക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ക്ലീനിങ്ങിനായിട്ട് ഞാൻ മുറ്റത്തോട്ട് വന്നു. എനിക്ക് മുറ്റത്തിരുന്ന് ക്ലീൻ ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അന്നേരം അത് മുറ്റത്തിരുന്ന് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല രസമാണ്. എന്റെ പൂച്ചക്കുട്ടൻ വരും, അതേപോലെ പട്ടിക്കുട്ടൻ വരും, കാക്കക്കുട്ടന്മാർ വരും. എല്ലാവരും ഞാനും കൂടി മുറ്റത്തിരുന്ന് ക്ലീൻ ചെയ്യും. അങ്ങനെ നമ്മുടെ പൂച്ചക്കുട്ടൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അവൻ മീനിന്റെ മുട്ട തിന്നാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. ഈ മീനിന്റെ മുട്ട മുഴുവൻ ഉള്ളതെല്ലാം ഞാൻ അവന് കൊടുക്കും. അപ്പോൾ അവനും എന്റെ അടുത്തിരുന്ന് ഇങ്ങനെ ഇതൊക്കെ തിന്നുന്ന കാണാൻ എനിക്കിഷ്ടമാണ്. നല്ല പ്രകൃതിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് മീൻ ക്ലീൻ ചെയ്യാം. അപ്പോൾ അതേ കാക്കക്കുട്ടൻ വന്നിരിക്കുവാണ്. അവന് ഞാൻ മീൻ തല കൊടുക്കും. പക്ഷേ നമ്മുടെ പൂച്ചക്കുട്ടൻ അവനെ തിന്നാൻ സമ്മതിക്കത്തില്ല. കണ്ടോ, മീൻ തല ഇട്ട് കൊടുത്തത് അവൻ അവരെ തീറ്റിക്കാതിരിക്കാനുള്ള പരിപാടിയാണ്. അവൻ തിന്നൊന്നുമില്ല, അവൻ പോയി അവിടെ കാവലിരിക്കും. അന്നേരം അവർക്ക് വരാൻ പേടിയാണ്, അവരവിടെ തന്നെ ഇരിക്കും. ദേ കിടക്കുന്നു മീൻതല. അവൻ അതിന്റെ തൊട്ട് മുന്നിൽ പോയി ഇരിക്കുവാണ് കേട്ടോ. അവൻ തിന്നൊന്നുമില്ല, അവന് മീനിന്റെ തലയൊന്നും തിന്നാൻ അറിയത്തില്ല. പാവാണ് കേട്ടോ എന്റെ കുഞ്ഞ്, സുന്ദര കുട്ടനാണവൻ. അങ്ങനെ നമ്മൾ മീനെല്ലാം വെട്ടി വീട്ടിലോട്ട് കയറി. ഇനി ഉപ്പും വിനാഗിരിയൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. വൃത്തിയാക്കിയിട്ട് നമ്മൾ വരഞ്ഞ് അതിലോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങാ നീര്, വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് നല്ലപോലെ തിരുമ്മി അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കുരുമുളകും നാരങ്ങാ നീരൊക്കെ മസ്റ്റാണ്. കുറച്ച് ഇഞ്ചി അരച്ച് ചേർക്കേണ്ടതിന് അത് ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ചിലപ്പോൾ അരച്ച് ചേർക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇഞ്ചി പൗഡർ ചേർത്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് മീനും വറുത്ത് മോരും കാച്ചി അതുപോലെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കണം ഉച്ചത്തേക്ക്. ഞങ്ങളെന്നും മീനൊന്നും മേടിക്കാറില്ല, അതുപോലെ ചിക്കനും മീനൊന്നും മേടിക്കാറേ ഇല്ല. മാസത്തിലൊരിക്കലോ അങ്ങനെ എപ്പോഴെങ്കിലും കൂട്ടാൻ തോന്നുമ്പോഴേ മേടിക്കാറുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് മീൻ കൂട്ടാൻ താല്പര്യമില്ല. അതുപോലെ ബീഫൊന്നും മേടിക്കാറില്ല. വല്ലപ്പോഴും ചിക്കൻ മേടിക്കും. ചിക്കൻ മേടിച്ചാലും കറി വെക്കാനല്ല, ബിരിയാണിക്ക് വേണ്ടിയാണ് മേടിക്കാറ്. അങ്ങനെ നമ്മൾ മീൻ കുട്ടന്മാരെ അങ്ങനെ അടുപ്പത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇവർ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ പരിപാടി നോക്കണം. ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കും, എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. അങ്ങനെ മീൻകുട്ടന്മാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കിളിമീനായതുകൊണ്ട് പെട്ടെന്നങ്ങ് പൊടിഞ്ഞു പോവും. ഇപ്പം സൂക്ഷിച്ച് തന്നെ എടുക്കണം. അങ്ങനെ ഏട്ടൻ തേങ്ങ പൊതിക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ നമ്മുടെ പുൽച്ചാടീനെയും പൂമ്പാറ്റേനെയും ഒക്കെ അടിച്ചിടാനായിട്ട് നടപ്പുണ്ട്. അതാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ നിൽക്കുന്നു അവൻ. അവൻ ആരെങ്കിലും മുറ്റത്തിറങ്ങി കഴിഞ്ഞാൽ അവൻ അപ്പം ഇറങ്ങണം. പിടിച്ച് വീട്ടിൽ കയറ്റിയിട്ട് വാതിലടച്ചാലും ശരി അവൻ എങ്ങനെയെങ്കിലും ചാടി വരും. അവസാനത്ത് ഞങ്ങളെല്ലാം അകത്താണെങ്കിൽ അവൻ മുറ്റത്തിറങ്ങത്തില്ല, അവന് പേടിയാണ്. കുട്ടാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഒളിച്ചിരിക്കാൻ പോണ്ട. അവൻ ഞാൻ വിളിക്കുമ്പോൾ പോയി ഒളിച്ചിരിക്കുന്ന സ്ഥലം കേട്ടോ ഇത്. സ്ഥിരം ഈ പുല്ലിലാണ് അവൻ്റെ ഒളിച്ചിരിക്കല്. അവൻ്റെ വിചാരം ഇവൻ ഒളിച്ചിരിക്കുന്നത് ഞാൻ കാണത്തില്ല എന്നാ. കാരണം തല മാത്രം പുല്ലിൽ കാണും, ഉടലെല്ലാം പുറത്തായിരിക്കും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാണ് അവൻ്റെ ഒളിച്ചിരിക്കല്. അപ്പൊ അവനെ ഞാൻ കയ്യോടെ പൊക്കി വീട്ടിലോട്ട് പറഞ്ഞു വിട്ടാലും അവൻ ചാടി വരും. അങ്ങനെ അവനെ പറഞ്ഞു വിട്ട് ഞാൻ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യുവാണ്. തേങ്ങ പൊതിച്ചതും മീൻ വെട്ടിയതുമായ സ്ഥലം ക്ലീൻ ചെയ്തു. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി.
അമ്മ അവിടെ വെച്ചേ മോര് കാച്ചിയതും ചോറും കഴിച്ചോ? കുട്ടൻ വിളിച്ചപ്പോൾ ഓടി വന്നോ? കുട്ടാ ഇവിടെ വാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ മോൻ ഓടി വന്നോ? അതുകൊണ്ട് ചിക്കൻ കിട്ടിയോ ഓടി വന്നത് കൊണ്ട്? എന്നാ അവിടെ പോയി കിടക്ക്. അമ്മ ഉച്ചയ്ക്ക് പാപ്പ് തരാം, ബിരിയാണി പാപ്പ് തരാം. ഡാ അവിടെ പോയി കിടക്ക് കുട്ടാ. ചെല്ല്, അപ്പുറത്ത് പോയി കിടന്നോ. കുഞ്ഞ് കിടന്നോട്ടോ. കുട്ടാ ഡോറമോനെ അവനെ കണ്ടിട്ട് കിടക്കുവാ അമ്മയുടെ കുഞ്ഞെ. പട്ടിച്ചേട്ടനെ ഇഷ്ടമായില്ലേ കുട്ടനെ? അതുകൊണ്ടാണ് അങ്ങനെ കിടക്കണേ. പട്ടിക്കൂട്ടനെ അവിടെ നിൽക്കണ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടില്ലയോ? അതുകൊണ്ട് ഇവിടെ കിടക്കുവാണോ കുഞ്ഞ്? കുറുമ്പ് കുത്തി കിടക്കുവാണോ? കുട്ടാ അങ്ങ് ബാ, അങ്ങ് ബാ, കയറി വാ അമ്മയുടെ കുഞ്ഞ്, ഓടി വാ, ഇങ്ങോട്ട് പാടാ, വാ കയറി വാ. എന്നാ പോയി കിടന്നോ. ടാറ്റ ടാറ്റാ ടാറ്റാ.
അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ പരിപാടിക്കാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. ചട്ടി വയ്ക്കും, അതുപോലെ എണ്ണ ഒഴിക്കും, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അത് കടുകിടും, പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളകും അതുപോലെ നിറച്ച് വെളുത്തുള്ളിയും ചേർക്കും കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കും. അത് മൂത്ത് വരുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അരിഞ്ഞത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് 5 മിനിറ്റ് മൂടി വെക്കും. വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ഒരു 5 മിനിറ്റ് മൂടി വെക്കുമ്പോഴേക്കും നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. എല്ലാവരും ഇങ്ങനെ ആവത്തില്ല വെക്കുന്നത്, ഓരോരുത്തരും പലതരത്തിലായിരിക്കും. ഞാൻ വെക്കുന്നത് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി എൻ്റെ കൂടെ തന്നെ നമ്മൾ മോരും കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, മോര് കാച്ചിയതും മീൻ വറുത്തതുമാണ് ഉച്ചയ്ക്ക് ചോറിന്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് റെഡിയായി, മോര് റെഡിയായി, മീൻ റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഒരു വാഴക്കുടപ്പൻ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ എന്തായാലും നാളത്തേക്ക് അത് തോരൻ വെക്കാനായിട്ട് പറിച്ചെടുത്തു. പറിച്ചെടുത്ത് അവൻ്റെ ഡ്രസ്സെല്ലാം ഊരിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ആവശ്യമില്ലാത്ത ഉടുപ്പെല്ലാം ഞാൻ പറമ്പിൽ തന്നെ ഊരിക്കളയും, എന്നിട്ടേ വീട്ടിലോട്ട് കൊണ്ടുവരത്തുള്ളൂ. അങ്ങനെ ഊരിക്കൊണ്ടിരിക്കുമ്പോഴാണ് മോൻ തേൻ കുടിക്കാൻ വരുന്നത്. തേൻ അതിലില്ല എന്നുള്ള വിവരം അവന് വലിയ പിടുത്തമില്ല. അങ്ങനെ നമ്മൾ അവനെയും കൊണ്ട് അകത്ത് കയറി. ഇത് ചാരപ്പൂവിൻ്റെ ചുണ്ടാണ് കേട്ടോ, അതാണ് ഈ കളറ്, ഡബിൾ കളറായിട്ടിരിക്കും. ബാക്കി എല്ലാ വാഴയുടെയും ഒരു ബ്രൗൺ കളറായിരിക്കും. ഇത് കണ്ടോ, അങ്ങനെ ഇടവിട്ടിടവിട്ട് കളറുകളാണ്, നല്ല രസമാണ് കാണാൻ. അപ്പൊ ഇത് കണ്ടാൽ മനസ്സിലാക്കാം ഇത് ചാരപ്പൂവിൻ്റെ ആണെന്ന് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോ ഇതും പറിച്ചു വെച്ച് പുറത്തു പോകാനുള്ള പരിപാടിയാണ്. പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ പുറത്തു പോയി വന്നു. പുറത്തു പോയി വന്നപ്പോഴത്തേക്കും എൻ്റെ പൂച്ചക്കുട്ടൻ ഓടി വന്നു. അവനെ എടുത്ത് 4 വട്ടം കൊഞ്ചിക്കണം. അവൻ ഞാൻ പുറത്തു പോയി കഴിഞ്ഞാൽ അവൻ കയറി കിടന്ന് ഉറങ്ങും. ഞാൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ പിന്നെ അവൻ ഓടി വരത്തുള്ളൂ. അതാണ് കണ്ടുകൊണ്ടിരിക്കണേ. അങ്ങനെ ഞാൻ മുറ്റത്തോട്ടിറങ്ങി. എൻ്റെ കുഞ്ഞു ചെടികളൊക്കെ മുറ്റത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അവരുടെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കുകയാണ് ഞാൻ. സൂക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാത്തിനും നല്ല സൗന്ദര്യമായിട്ട് എനിക്ക് തോന്നും. അല്ലെങ്കിൽ പെട്ടെന്ന് നോക്കി പോകുമ്പോൾ വലിയ ഭംഗിയൊന്നും ഇല്ലാത്ത ചെടികളാ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ ആസ്വദിക്കും. കുഞ്ഞു പൂക്കളേ ഉള്ളൂ, അധികം ഒന്നുമില്ല. അങ്ങനെ അകത്ത് കയറി എൻ്റെ ഏട്ടൻ എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്ത് തരുവാണ്. മുടി ഏട്ടനാണ് എപ്പോഴും എനിക്ക് സ്ട്രെയിറ്റ് ചെയ്ത് തരാറ് കേട്ടോ. അതായത് കടയിൽ പോയി ചെയ്യാനായിട്ട് 8,000 10,000 ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏട്ടൻ തന്നെ ചെയ്തു തരും. ഞാൻ ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് ഏട്ടന് പറഞ്ഞു കൊടുക്കും സ്റ്റെപ്പ്, അതുകൊണ്ട് ഏട്ടൻ ചെയ്യും. ഇതാണ് ഫൈനൽ ലുക്ക്. ഗ്ലാറ്റിൻ്റെ ക്രീം ഇട്ടാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് അത്രയ്ക്കങ്ങ് ഫിനിഷ് ആയിട്ടില്ല.
അങ്ങനെ ഞാൻ നട്ട വെണ്ടയെല്ലാം പൂവിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്തു.
3-4 വെണ്ട തൈകളുണ്ട് കേട്ടോ. അതെല്ലാം പൂവിട്ടു. ഇടയ്ക്ക് ഒരു വലിയ വെണ്ട നമ്മുടെ പൂച്ചക്കുട്ടൻ വന്ന് തല്ലി ഒടിച്ചും വിട്ടു കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോഴേക്കും എനിക്ക് 70 സബ്സ്ക്രൈബർ ആയിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം ഞാൻ ആരാന്ന് പോലും അവരൊക്കെ അറിയത്തില്ല. പക്ഷെ അവരൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ ആദ്യം ആദ്യം ഒന്നും പറഞ്ഞിട്ട് പോലും ഇല്ലെങ്കിലും അവരതെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും, പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. ദൈവമേ, ഞാൻ അറിയാത്ത ആരൊക്കെയോ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അവരെല്ലാം ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് എൻ്റെ മുക്കുറ്റിയാണ്. ഞാൻ പറിച്ച് കളയാതെ രണ്ടെണ്ണം ഉണ്ട്, ജോഡിയായിട്ട് അവരവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.